ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാടുവിട്ടതായി സൂചന. അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം മാറിയതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രീസിലേക്ക് മാറിയതായാണ് പുറത്തുവരുന്ന വിവരം. വിമാനത്തിൽ നെതന്യാഹു പോകുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നെതന്യാഹു സ്വന്തം രാജ്യത്ത് നിന്ന് മാറിയത്. അധിനിവേശ പ്രദേശങ്ങൾക്ക് പുറത്തുള്ള അജ്ഞാത സ്ഥലത്തേക്ക് പോകുന്ന നെതന്യാഹുവിന്റെ വിമാനത്തിന്റെ ചിത്രം ഇസ്രായേൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് നെതന്യാഹുവിന്റെ വിമാനം സഞ്ചരിക്കുന്നത്. ഗ്രീക്ക് തലസ്ഥാനമായ ഏതൻസിൽ നെതന്യാഹു വിമാനമിറങ്ങിയതായി ഇസ്രായേലിന്റെ ചാനൽ ട്വൽവ് അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രിയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിലും സമീപത്തും മറ്റ് ഇറാനിയൻ നഗരങ്ങളിലും ഇസ്രായേൽ ഭരണകൂടം സൈനിക ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് ഇറാൻ തിരിച്ചും ആക്രമണങ്ങൾ നടത്തി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. ഇറാന്റെ പ്രമുഖരായ സൈനിക നേതാക്കൾ ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഇറാനിയൻ സായുധ സേനയുടെ Chief of Staff Chairman Major General Mohammad Bagheri, Islamic Revolution Guards കോർപ്സിന്റെ Chief Commander Major General Hossein Salami, Khatam al Anbiya ആസ്ഥാനത്തിന്റെ commander major general Gholamali Rashid എന്നിവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ സാധാരണക്കാരായ നിരവധി ആളുകളും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കൊല്ലപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ഇതിന് തിരിച്ചടിയായി കടുത്ത ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങളായ ടെൽ അവീവിലും ജെറുസലേമിലും പുലർച്ചെ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങി. ഇതിന് പിന്നാലെ ഇസ്രായേലികൾ ബങ്കറുകളിൽ ഒളിച്ചു. ഇറാനിയൻ മിസൈലുകൾ തടയാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടെങ്കിലും നിരവധി റോക്കറ്റുകൾ തലസ്ഥാനമായ ടെൽ അവീവിൽ പതിച്ചു. ഇതിന്റെ വീഡിയോകൾ പ്രദേശവാസികൾ തന്നെ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ ടെൽ അവീവിലെ ചില കെട്ടിടങ്ങൾ തകരുകയും ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഏതാനും പേർ കൊല്ലപ്പെടുകയും എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ മിസൈലുകളിലൊന്ന് ടെൽ അവീവിലെ ഇസ്രായേൽ പ്രതിരോധ കേന്ദ്രത്തിന് തൊട്ടടുത്ത് കെട്ടിടത്തിൽ പതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതോടൊപ്പം ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലും പലതവണ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. നിരവധി സ്ഫോടനങ്ങൾ കേട്ടതായി തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിലെ മെഹ്റാബാദ് വിമാനത്താവളത്തിൽ രണ്ട് പ്രൊജക്ടൈലുകൾ പതിച്ചതായും റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ തീപിടുത്തമുണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങളും അറിയിക്കുന്നു. അതേസമയം ഇറാന്റെ വ്യോമാതിർത്തി ലംഘിച്ച രണ്ട് എഫ് തേർട്ടി ഫൈവ് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ഇറാൻ തടഞ്ഞു. രണ്ട് വിമാനങ്ങളും വെടിവെച്ചു വീഴ്ത്തി. തങ്ങളുടെ പ്രദേശത്തേക്ക് പാരച്യൂട്ടിൽ പറന്നതിന് ശേഷം ഒരു പൈലറ്റിനെ പിടികൂടിയതായും ഇറാൻ ആർമി ഉദ്യോഗസ്ഥർ പറയുന്നു.